നമസ്കാരം. സംസ്ഥാനത്ത് നവംബർ മാസം ആദ്യവാരം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്ത പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളയിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ തുക സർക്കാർ അനുവദിച്ചത്. നിലവിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം നവംബർ പതിനഞ്ചോട് കൂടി വിതരണം പൂർത്തിയാക്കുമെന്നുള്ളതാണ് സർക്കാർ അറിയിപ്പ്. ഇത് കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുക, അതായത് തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഉടൻ തന്നെ ആരംഭിക്കും. നവംബർ മാസം ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും തുക വിതരണം ആരംഭിക്കുക. അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച ക്ഷേമ പെൻഷനും നവംബർ ആദ്യ വാരം ആരംഭിച്ച കുടിശ്ശികയും ഇനി വിതരണം ചെയ്യുവാനുള്ള നവംബർ അവസാന വാരത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും കൂട്ടിച്ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഈ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. പെൻഷൻ നിലവിൽ മുടങ്ങിക്കിടക്കുന്നവർ പെൻഷൻ I D ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും സമർപ്പിക്കാത്ത കാരണത്താൽ ചില ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്തുക. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുവാനുള്ള സമയപരിധി ഈ മാസം മുപ്പത് വരെയാണ്. അവസാന നിമിഷത്തേക്ക് പാത്തുവെക്കാതെ എത്രയും പെട്ടെന്ന് എല്ലാ രേഖകളും സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു സേവനങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.